കാലവർഷത്തിന്റെ തുടക്കത്തിലും പ്രകൃതി ഭംഗിയാൽ ആകർഷണീയമായി മാറിയിരിക്കുകയാണ് ഇടുക്കി ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങൾ. അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ വേർതിരിക്കുന്ന പടുകയാണ് ഇത്തരത്തിൽ മനോഹരിയായി മാറിയിരിക്കുന്നത്.
ഇക്കൊല്ലം ഒരല്പം നേരത്തെയാണ് കാലവർഷം എത്തിയിരിക്കുന്നത്. മഴ ആരംഭിച്ചതോടെ വെള്ളിലാങ്കണ്ടം കിഴക്കേമാട്ടുക്കട്ട പടുക ദൃശ്യവിരുന്നൊരുക്കുകയാണ്. വേനലിൽ വരണ്ട മേഖലയിൽ മഴ ലഭിച്ചതോടെ പുൽത്തകിടിയിൽ പുൽനാമ്പുകൾ മുളച്ചിരിക്കുന്നു. ഇതോടെ മേഖല പച്ചപ്പട്ട് വിരിച്ച കൂടുതൽ ഭംഗിയായി. ഇടുക്കി ഡാമിന്റെ വൃഷ്ടിപ്രദേശമാണ് ഇത്തരത്തിൽ സൗന്ദര്യം തൂക്കി നിൽക്കുന്നത്. വെള്ളിലാങ്കണ്ടം കിഴക്കേമാട്ടുക്കട്ട റോഡിൽ യാത്ര ചെയ്താൽ പടുകയിലെത്താം. ഇടുക്കി ഡാമിന്റെ വൃഷ്ടിപ്രദേശമായ ഇവിടെ വേനൽക്കാലം ആകുന്നതോടെ വെള്ളം ഇറങ്ങിപ്പോകുകയും മൈതാനത്തിന് സമാനമായി മാറുകയും ചെയ്യും. തുടർന്ന് വേനൽ മഴയോടെയാണ് ഇവിടം കൂടുതൽ ഭംഗിയാകുന്നത്. നോക്കത്താ ദൂരം ചെറിയ മൊട്ടക്കുന്നുകളായി നിൽക്കുന്ന പച്ചപ്പുൽ മൈതാനവും അവയ്ക്കിടയിലൂടെ ചുറ്റിയൊഴുകുന്ന കൈത്തോടും പ്രകൃതിയുടെ ദൃശ്യവിരുന്നാണ് സമ്മാനിക്കുന്നത്. നിരവധി ആളുകളാണ് ഇവിടം ആസ്വദിക്കാൻ എത്തുന്നത്. കൂടാതെ സേവ് the date ഫോട്ടോഷൂട്ടിനും ആളുകൾ ഇവിടം തിരഞ്ഞെടുക്കാറുണ്ട്. നിരവധി സിനിമാ ചിത്രീകരണങ്ങൾക്കും ഇവിടം വേദിയായി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കടപുഴകി വീണ ഉണങ്ങിയ ഭീമൻ മരം മറ്റൊരു ഭംഗിയാണ് മേഖലയ്ക്ക് സമ്മാനിക്കുന്നത്. മഴ പെയ്തു മാറുന്നതോടെ മേഖലയിൽ ചെറിയ മൂടൽമഞ്ഞും അനുഭവപ്പെടും. അവയ്ക്കിടയിലൂടെ പുൽമേടുകളിൽ മേയുന്ന കാലികളും ഗ്രാമീണ അന്തരീക്ഷം സമ്മാനിക്കുന്നു. കാലവർഷം ശക്തമാകുന്നതോടെ ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുകയും ഇവിടം വെള്ളത്തിലാണ്ടുപോവുകയും ചെയ്യും. ഈ സമയം ജലാശയത്തിന്റെ അധികമാരും കാണാത്ത മറ്റൊരു കാഴ്ചയാണ് ഇവിടെ ഒരുങ്ങുന്നത്.